നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമലംഘകരെ കണ്ടെത്താനുള്ള നടപടികൾ കടുപ്പിക്കുകയാണ്. താമസ നിയമങ്ങൾ പാലിക്കാത്തവരും വാഹനങ്ങളുമായി റോഡിൽ ഇറങ്ങി നിയമലംഘനം നടത്തിയാലും മാത്രമല്ല ഇനി പിടിവീഴുന്നത്. ഇനി മുതൽ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതെ പുറത്തിറങ്ങിയാലും ക്യാമറകൾ പണിതരും. ഇത്തരത്തിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനവുമായി പുറത്തിറങ്ങുന്നവരെ AI ക്യാമറയിലൂടെ കണ്ടെത്തുകയും ഉടനടി പിഴ ചുമത്തുകയും ചെയ്യും. ഒക്ടോബർ 1 ഞായറാഴ്ച മുതൽ പുതിയ സംവിധാനം സൗദിയിൽ പ്രാബല്യത്തിൽ വരും. അടുത്തിടെ പരിഷ്കരിച്ച ട്രാഫിക് നിയമ ഭേദഗതി പ്രകാരമാണ് ഈ തീരുമാനം. ഒക്ടോബർ 1 മുതൽ രാജ്യത്തെ റോഡുകളിലൂടെ ഓടുന്ന മുഴുവൻ വാഹനങ്ങൾക്കും സാധുതയുള്ള ഇൻഷുറൻസ് ഉണ്ടോയെന്ന് ട്രാഫിക് ക്യാമറകൾ വഴി നേരിട്ട് നിരീക്ഷിക്കും. ട്രാഫിക് നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ ഡ്രൈവർമാർക്കും ബാധകമാണ്. ഓരോ 15 ദിവസത്തിലും ക്യാമറകൾ വഴി ഇൻഷുറൻസ് കാലാവധി പരിശോധിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതായി saudi ജനറൽ ട്രാഫിക് വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് സാധുത ഇല്ലാത്ത വാഹനങ്ങൾക്ക് 100 മുതൽ 150 റിയാൽ വരെയാണ് പിഴ ചുമത്തുക. അതായത് 2000 മുതൽ 3000 രൂപ വരെ. അബ്ഷീർ അക്കൗണ്ട് വഴി ഇൻഷുറൻസ് പിഴ അറിയാൻ സാധിക്കും. ഇൻഷുറൻസ് കാലഹരണപ്പെടുക, ഇൻഷുറൻസ് എടുക്കാതെ ഇരിക്കുക തുടങ്ങിയവയെല്ലാം ഇൻഷുറൻസ് നിയമലംഘനമായി കണക്കാക്കും. രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും ഗവർണറേറ്റുകളിലും ക്യാമറ വഴി ഇൻഷുറൻസ് നിയമലംഘനം നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യും. ട്രാഫിക് വിഭാഗത്തിൽ നേരത്തെ തന്നെ ഇൻഷുറൻസ് നിയമലംഘനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നിലവിലുള്ള ക്യാമറകൾക്ക് പുറമെ ഇൻഷുറൻസ് ലംഘനങ്ങൾ കണ്ടെത്താനായി പ്രത്യേക ക്യാമറകൾ സ്ഥാപിക്കുമെന്നും saudi ജനറൽ ട്രാഫിക് വിഭാഗം അറിയിച്ചു. ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ നിരത്തുകളിൽ ഇറക്കരുതെന്നാണ് നിയമം. സാധുതയുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്ത റോഡുകളിലെത്തുന്ന എല്ലാ വാഹനങ്ങളും ഇ മോണിറ്ററിംഗ് എന്ന യാന്ത്രിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കണ്ടെത്താനാവുമെന്ന് വകുപ്പ് വെളിപ്പെടുത്തി. 2023 ഒക്ടോബർ 1 ഞായറാഴ്ച മുതൽ വാഹന ഇൻഷുറൻസ് ലംഘനങ്ങളുടെ ഇ മോണിറ്ററിംഗ് ആരംഭിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായതായും ട്രാഫിക് അതോറിറ്റി അറിയിച്ചു. വാഹനം ഉപയോഗിക്കുന്ന പൗരന്മാരും വിദേശികളും ട്രാഫിക് നിയമങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായി പാലിക്കണമെന്നും വാഹന അപകടങ്ങൾ ഉണ്ടായാൽ ഇരയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി വാഹനങ്ങൾക്ക് സാധുതയുള്ള ഇൻഷുറൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ട്രാഫിക് അതോറിറ്റി ആവശ്യപ്പെട്ടു. ട്രാഫിക് ക്യാമറകൾ സ്ഥാപിച്ചതോടെ രാജ്യത്ത് വാഹനാപകടങ്ങൾ മൂലമുള്ള മരണങ്ങൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. 5 വർഷത്തിനിടെ സൗദിയിലെ റോഡ് അപകട മരണങ്ങളിൽ ഏകദേശം 35% കുറവ് വന്നതായി ലോകാരോഗ്യ സംഘടന ഈ വർഷം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അമിത വേഗതയും ചുവപ്പ് സിഗ്നൽ അവഗണിക്കുന്നതുമാണ് വാഹനാപകട മരണങ്ങളുടെ ഏറ്റവും പ്രധാന കാരണങ്ങൾ. ഡ്രൈവർമാർ ഉറങ്ങിപ്പോവുന്നതും രാജ്യത്തെ അപകട മരണത്തിനുള്ള മുഖ്യ കാരണങ്ങളിലൊന്നാണ്. ഡ്രൈവിംഗിനിടെയുള്ള മൊബൈൽ ഉപയോഗം, അശ്രദ്ധ എന്നിവയും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. വാഹനാപകട നിരക്ക് കുറച്ചുകൊണ്ടുവരാൻ saudi ജനറൽ ട്രാഫിക് അതോറിറ്റി ശ്രമങ്ങൾ നടത്തിവരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.